ഭഗവാൻ ശ്രീ സത്യസായി ബാബയുടെ ജന്മശതാബ്ദി ആഘോഷങ്ങളോടനുബന്ധിച്ച് പുട്ടപർത്തിയിൽ നിന്നും ഏപ്രിൽ ഇരുപത്തിനാലിന് ആരംഭിച്ച ശ്രീ സത്യസായി പ്രേമവാഹിനി രഥഘോഷയാത്ര കോട്ടയം ജില്ലയിൽ പര്യടനം നടത്തി. സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് കേരളത്തിലെത്തിയ രഥഘോഷയാത്ര തിങ്കളാഴ്ചയാണ് കോട്ടയം ജില്ലയിലെത്തിയത്. ജില്ലയിലെ ഒൻപത് സത്യസായി സേവാ സമിതികളുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. രഥഘോഷയാത്രയ്ക്ക് kidangoor ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്ര സന്നിധിയിൽ സ്വീകരണം നൽകി. kidangoor സത്യസായി സേവാ സമിതിയുടെ നേതൃത്വത്തിലായിരുന്നു സ്വീകരണം. ക്ഷേത്രം ജംഗ്ഷനിൽ നിന്നും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ സ്വീകരിച്ചാനയിച്ചു. നൂറുകണക്കിന് സായി ഭക്തർ പങ്കുചേർന്നു. Kidangoor Devaswom manager N B Shyamkumar, secretary Shri Namboothiri, Sathya Sai സമിതി ഭാരവാഹികൾ തുടങ്ങിയവർ ചേർന്ന് രഥഘോഷയാത്ര സ്വീകരിച്ചു. നിലവിളക്ക് തെളിയിച്ച് വേദമന്ത്രങ്ങളാൽ മുഖരിതമായ അന്തരീക്ഷത്തിൽ സായി ഭക്തർ ശ്രീ സത്യസായി ബാബയെ വണങ്ങി. പ്രേമവാഹിനി രഥത്തിൽ സത്യസായി ബാബയുടെ പാദങ്ങൾ വണങ്ങി പുഷ്പങ്ങൾ അർപ്പിച്ച് ഭക്തർ പ്രാർത്ഥന നടത്തി. സത്യസായി ബാബയുടെ ദിവ്യസ്നേഹത്തിന്റെയും മാനവികതയുടെയും സന്ദേശം പ്രചരിപ്പിച്ചുകൊണ്ടാണ് സംസ്ഥാനത്ത് രഥഘോഷയാത്ര നടക്കുന്നതെന്ന് ശ്രീ സത്യസായി സേവാ ഓർഗനൈസേഷൻ സംസ്ഥാന പ്രസിഡന്റ് വി ഉണ്ണികൃഷ്ണൻ പറഞ്ഞു.
എല്ലാ സ്ഥലങ്ങളിലും സ്വാമിയെ കാണാനായിട്ട് ആയിരക്കണക്കിന് ജനങ്ങളാണ് എത്തിയിരിക്കുന്നത്. രഥയാത്രയുടെ സമയത്ത് തന്നെ പലരും അനൗൺസ്മെൻറ്റ് കേട്ട് വണ്ടി നിർത്തി സ്വാമിയെ തൊഴുന്നത് കാണാനായിട്ട് സാധിച്ചു. ഒരുപാട് സേവന പ്രവർത്തനങ്ങൾ ഇതിനോടനുബന്ധിച്ച് നടക്കുന്നുണ്ട്. സത്യസായി നയന പ്രോജക്റ്റ് എന്ന് പറഞ്ഞ ഓട്ടോറിക്ഷ ടാക്സി ഡ്രൈവേഴ്സിന് വേണ്ടിയിട്ടുള്ള സൗജന്യമായി കണ്ണട കൊടുക്കുന്ന പ്രോഗ്രാം, സായി തണൽ പദ്ധതി പ്രകാരം ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് സായി തണലിലൂടെ ഹെഡ് അംബ്രല്ല കൊടുക്കുന്ന പ്രോഗ്രാം, ഇങ്ങനെ പല പ്രോഗ്രാംസും ഇതിനോടൊപ്പം നടക്കുന്നുണ്ട്. എല്ലാ ജില്ലകളും കവർ ചെയ്ത് ഒക്ടോബർ ഇരുപത്തഞ്ചാം തീയതി തമിഴ്നാടിന് ഈ രഥം കൈമാറുന്നതാണ്.
ശ്രീ സത്യസായി സേവാ ഓർഗനൈസേഷൻ സംസ്ഥാന president V Unnikrishnan, state service coordinator Harikrishnan, state spiritual coordinator V Purushothaman, Asiya Vijayakumar, Reshmika Shaji, സമിതി ജില്ലാ പ്രസിഡന്റ് എസ് സുരേഷ് കുമാർ, ജില്ലാ സെക്രട്ടറി കെ സുരേഷ് കുമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. മള്ളിയൂർ മഹാഗണപതി ക്ഷേത്രത്തിലും പനച്ചിക്കാട് ദക്ഷിണ മൂകാംബിയിലും മതുമൂല ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലും സ്വീകരണത്തിന് ശേഷം വൈകിട്ട് തിനക്കര മഹാദേവ ക്ഷേത്ര മൈതാനത്ത് രഥഘോഷയാത്രയോടെ ജില്ലയിലെ പര്യടനം സമാപിച്ചു.